ലോകകപ്പ് സൂപ്പർ എയ്റ്റിലെ ജീവൻ മരണ പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് Afghanistan ലോകകപ്പ് സെമി ഫൈനലിൽ. ഗംഭീരമായ ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് എട്ട് റൺസിന്റെ വിജയമാണ് Afghanistan നേടിയത്. ഇതോടെ ഓസ്ട്രേലിയയും ബംഗ്ലാദേശും ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. അഫ്ഗാൻ ഉയർത്തിയ നൂറ്റി പതിനാറ് എന്ന വിജയലക്ഷ്യം പന്ത്രണ്ട് പോയിന്റ് ഒരു ഓവറിലേക്ക് മറികടന്നാൽ ബംഗ്ലാദേശിനടക്കം സെമി ഫൈനലിൽ എത്താമായിരുന്നു. എന്നാൽ ആക്രമിച്ച് കളിക്കാൻ ശ്രമിച്ച ബംഗ്ലാദേശിന് തുടരെ വിക്കറ്റുകൾ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. മഴ ഇടയിൽ വന്നതോടെ ലക്ഷ്യം പത്തൊമ്പത് ഓവറിൽ നൂറ്റി പതിനാല് എന്നാക്കി. ലിട്ടൻ ദാസ് മാത്രമാണ് ബംഗ്ലാദേശ് നിരയിൽ തിളങ്ങിയത്. മറ്റ് ബാറ്റർമാരെല്ലാം നിരാശപ്പെടുത്തി. ലിട്ടൻ ദാസ് ഒറ്റയ്ക്ക് പൊരുതി കളി Afghanistan ഇൽ നിന്ന് അകറ്റി. കളി ബംഗ്ലാദേശിന് ജയിക്കാൻ ഒമ്പത് പന്തിൽ ഒമ്പത് എന്നായി. നവീനുൽ ഹക്ക് തസ്കിനെ ബോൾഡാക്കിക്കൊണ്ട് ബംഗ്ലാദേശിന്റെ ഒമ്പതാം വിക്കറ്റും നേടി അഫ്ഗാനിന് വീണ്ടും പ്രതീക്ഷ നൽകി. ശേഷം ബംഗ്ലാദേശിന് ജയിക്കാൻ എട്ട് പന്തിൽ ഒമ്പത് റൺസ്, ബാക്കിയുള്ളത് ഒരേ ഒരു വിക്കറ്റ്. അടുത്ത പന്തിൽ മുസ്തഫിസറിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിക്കൊണ്ട് ചരിത്ര വിജയം സ്വന്തമാക്കുകയും ലോകകപ്പ് സെമിയും അഫ്ഗാൻ ഉറപ്പിച്ചു. Afghanistan ആയി ക്യാപ്റ്റൻ Rashid Khan നാല് വിക്കറ്റുകൾ വീഴ്ത്തി. നവീനുൽ ഹക്ക് നാല് വിക്കറ്റും വീഴ്ത്തി. ബംഗ്ലാദേശിനായി ലിട്ടൻ ദാസ് അൻപത്തിനാല് റൺസുമായി പുറത്താകാതെ നിന്നു. ആദ്യം ബാറ്റ് ചെയ്ത Afghanistan ന് നേടാനായത് നൂറ്റി പതിനഞ്ച് റൺസായിരുന്നു. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനായി നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്ത ഓപ്പണർ ഗുർബാസ് മാത്രമാണ് തിളങ്ങിയിരുന്നത്.